Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ anganvadi ടീച്ചർ അല്ലെങ്കിൽ ഹെൽപ്പർ ഇൻ്റർവ്യൂവിന് പോയിട്ടുള്ളവരാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് വർക്ക്, അതായത് anganvadi ടീച്ചർ ചെയ്യേണ്ട വർക്കുകൾ എന്തൊക്കെയാണ്, anganvadi ഹെൽപ്പറിൻ്റെ വർക്കുകൾ എന്തൊക്കെയാണെന്ന് കറക്റ്റായിട്ട് അറിയണ്ടേ? അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്നോട് ഒരുപാട് പേര് അവരുടെ ജില്ല പറഞ്ഞിട്ട് അവിടെ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ടോ, അവിടെ ഇൻ്റർവ്യൂവിൻ്റെ ഡൈ സമയമായോ, ആപ്ലിക്കേഷൻ കൊടുക്കാൻ ടൈമായോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു സ്ഥലത്ത് നമ്മൾ അറിയുന്നതനുസരിച്ച്, അതായത് ഇൻ്റർവ്യൂ കാർഡ് ഇൻ്റർവ്യൂയുടെ ടൈം അനുസരിച്ച് ഞാൻ നിങ്ങളെ നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനായിട്ട് പറയുന്നത്. അതുപോലെ ഈ ജോബ് തന്നെയല്ല, മറ്റുള്ള ഗവൺമെൻറ് ജോലികളായിക്കോട്ടെ അല്ലാതെയുള്ള ജോലികൾ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് ഞാൻ നമ്മുടെ ചാനലിലൂടെ ചെയ്യുന്നത്. നമ്മുടെ ചാനലിലെ വീഡിയോ കണ്ടിട്ട് ഇൻ്റർവ്യൂവിന് പോയവർക്കൊക്കെ നല്ല ഈസി ആയിരുന്നു, സുഖമായിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നമ്മുടെ ചാനൽ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇതുവരെ എത്തിയത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി ഒരിക്കൽ കൂടി പറയുന്നു. ഓക്കെ, അപ്പം നമുക്ക് anganvadi helper ഇൻ്റർവ്യൂവിന് പോയവർക്ക് anganvadi helper ഇൻ്റർവ്യൂവിന് സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെ ജോലിയാണ് അംഗനവാടിയിൽ ചെയ്യേണ്ടതെന്ന് ആദ്യം നോക്കാം. അതിനുശേഷം നമുക്ക് anganvadi വർക്കറുടേത് നോക്കാം. anganvadi വർക്കർ എന്ന് പറഞ്ഞാൽ ടീച്ചറാണ് കേട്ടോ. എല്ലാവരും ചോദിക്കുന്നുണ്ട് വർക്കറും ടീച്ചറും രണ്ടാണോ? വർക്കർ എന്ന് പറഞ്ഞാൽ ടീച്ചർ തന്നെയാണ്. ഓക്കെ, അപ്പോൾ anganvadi ടൈം സ്റ്റാർട്ട് ചെയ്യുന്നത് നയൻ തേർട്ടി ആണ്, നയൻ തേർട്ടി എ എമ്മിനാണ്. അപ്പോൾ ഒമ്പതരയ്ക്ക് മുമ്പായിട്ട് ഹെൽപ്പർ അവിടെ ഹെൽപ്പറും ടീച്ചറും അവിടെ എത്തിയിരിക്കണം. കാരണം ഒമ്പതര മുതൽ കുട്ടികളെ പാരൻസ് അംഗനവാടികളിലേക്ക് കൊണ്ടുവരും. അപ്പോൾ അതിന് മുമ്പായിട്ട് അവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതായത് പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്ത ക്ലീൻ ചെയ്യാനുണ്ടാകും. അപ്പോൾ anganvadi helper ആദ്യം തന്നെ ക്ലീനിങ്ങിലൂടെയാണ്, അതായത് കുട്ടികൾ വരുന്നതിന് മുമ്പ് തന്നെ അവിടെ, അതായത് കുട്ടികളുടെ ക്ലാസ്, അതുപോലെ കിച്ചണൊക്കെ ഉണ്ടാവുമല്ലോ അംഗനവാടിയിൽ, അതൊക്കെ നല്ല വൃത്തിയാക്കി വൃത്തിയാക്കി ഇടണം. കാരണം കുഞ്ഞു മക്കളാണ് അവിടെ പഠിക്കാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പരിസരം നല്ല വൃത്തിയാക്കി നീറ്റാക്കി ഇട ഇടുക എന്നത് ഹെൽപ്പറുടെ ഉത്തരവാദിത്തമാണ്. കാരണം കുട്ടികൾ നിലത്തിരുന്ന് കളിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഒരു തരിപ്പൊടി പോലും ഇല്ലാതെ നല്ല നീറ്റായിട്ട് നമ്മുടെ പരിസരം വൃത്തിയാക്കിയിടണം. ഇതാണ് ഹെൽപ്പറുടെ ആദ്യത്തെ പണി. അതിനുശേഷം കുട്ടികൾ വരുന്നതിന് മുമ്പായി തന്നെ അവർക്ക് കുഞ്ഞു കസേര, അതായത് ചെയർ ചെയറുകൾ ഉണ്ടാവുമല്ലോ, നിങ്ങളെല്ലാവരും anganvadi പോകുമ്പോൾ കണ്ടിട്ടുണ്ടാവും, കസേരയുണ്ട്. അത് കുട്ടികൾക്കായിട്ട് നിരത്തിയിടണം.
ആ ഒരു ടൈം ഒരു പത്ത് മണിയോടുകൂടി അമ്മമാര്, കുട്ടികളുടെ പാരൻസ് കുട്ടികളായിട്ട് വരുന്നതായിരിക്കും. ചില കുട്ടികൾ അതിൽ കരയുന്ന കുട്ടികളുണ്ടാകും, ചിലപ്പോൾ ഒന്നിലധികം കുട്ടികൾ കരയും. അപ്പോൾ ടീച്ചർക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളും കൂടി അവരെ മാനേജ് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, അതിനുശേഷം കുട്ടികൾ എല്ലാവരും വന്നതിന് ശേഷം പ്രെയർ ഉണ്ടാകുന്നതാണ്. അതിനുശേഷം ഹെൽപ്പറുടെ പണി എന്ന് പറഞ്ഞാൽ ഒരു പതിനൊന്നര പതിനൊന്ന് മണിയോടുകൂടി കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് ഒന്നെങ്കിൽ റാഗി റാഗി കുറുക്ക് പോലെ അങ്ങനെ എന്തേലും ആണ്. പിന്നെ അതുപോലെ ഉണ്ട ഈ അരിപ്പൊടി വെച്ചിട്ട് അതിൽ തേങ്ങ ശർക്കര അല്ലെങ്കിൽ ചെറുപയർ ശർക്കര ഇട്ട് അങ്ങനെ ഉണ്ട പോലെ എന്തേലും ആക്കി പതിനൊന്ന് മണിയാകുമ്പോൾ ലഘു ഭക്ഷണം കുട്ടികൾക്ക് കൊടുക്കണം. പിന്നീട് ഹെൽപ്പർ അടുക്കളയിൽ പോയ ശേഷം കുട്ടികൾക്കായിട്ടുള്ള ഉച്ചക്കഞ്ഞി, അതായത് ആ ടൈമിൽ ടീച്ചർ പഠിപ്പിക്കും. ആ ടൈമിൽ കുട്ടികളും ടീച്ചറും തമ്മിലായിരിക്കും. അപ്പോൾ അടുത്ത പണി ഹെൽപ്പർക്ക് ആ ടൈമിൽ അടുക്കളയിൽ കുട്ടികൾക്കുള്ള കഞ്ഞിയും പയറും റെഡിയാക്കണം. ചില അംഗനവാടികളിൽ പച്ചക്കറി ഉണ്ട്, ആ പച്ചക്കറി അതുകൂടെ റെഡിയാക്കണം. അതായിരിക്കും ഹെൽപ്പറുടെ പണി. പന്ത്രണ്ടരയോടുകൂടി കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണം കൊടുക്കണം. ഉച്ചഭക്ഷണം കഴിച്ചതിന് ശേഷം കഴിക്കുന്നതിന് മുമ്പ് കുട്ടികളെ യൂറിൻ പാസ് ചെയ്യാൻ കൊണ്ടുപോകണം. അതുപോലെ തന്നെ കുട്ടികളുടെ കൈയൊക്കെ നല്ല വൃത്തിയായി കഴിച്ചു കൊടുക്കണം. അതിനുശേഷം കുട്ടികൾക്ക് ഭക്ഷണം വിളമ്പി അവരെ ചെറിയ കുട്ടികളുണ്ടാവും, കഴിക്കാത്തവരുണ്ടാവും, അവർക്കൊക്കെ വാരിയൊക്കെ കൊടുത്ത് നന്നായി തീറ്റിച്ചതിന് ശേഷം കുഞ്ഞുമക്കളെ കിടന്നുറങ്ങും. കുഞ്ഞുമക്കളെ കിടന്നുറങ്ങാനായിട്ട് ഈ ഹെൽപ്പറും ടീച്ചറും കൂടിയാണ് സഹായിക്കേണ്ടത്. അതിനുശേഷം ഹെൽപ്പർക്ക് ഈ പാത്രങ്ങൾ ഉണ്ടാകും. അതായത് ഈ പാത്രങ്ങൾ കുട്ടികൾ കഞ്ഞി കുടിച്ച പാത്രങ്ങൾ, കഞ്ഞി വെച്ച പാത്രം, ഇതെല്ലാം കഴുകണം. അത് കഴുകി വെച്ചതിന് ശേഷം നമ്മൾക്ക് വൈകുന്നേരം കുട്ടികൾ എണീറ്റതിന് ശേഷം ഗോതമ്പിൻ്റെ ഉപ്പുമാവ് അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ പായസം ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് ഉണ്ടാക്കണം. അതായത് കുട്ടികൾ ഉറങ്ങുന്ന ടൈമിൽ നമ്മുടെ ഹെൽപ്പറിനുള്ള പണിയാണ് കുട്ടികൾ എണീക്കുമ്പോഴുള്ള ഫുഡ്. അത് ചിലപ്പോൾ അംഗനവാടികളിൽ നിന്ന് തന്നെ കൊടുക്കും, ഇല്ലെങ്കിൽ കുട്ടികൾ പാത്രം കൊണ്ടുവന്ന് അതിലാക്കി വീട്ടിൽ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വർക്കൊക്കെ കേട്ട് പേടിക്കാനൊന്നുമില്ല. ഇതൊക്കെ നമ്മൾക്ക് ഫസ്റ്റ് ടൈം, അതായത് ആദ്യം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നുള്ളൂ. പിന്നീട് അത് നമ്മൾക്കതൊരു ജോലിയായി തന്നെ തോന്നില്ല. നമ്മൾ വീട്ടിൽ ചെയ്യുന്ന പോലെയൊക്കെ തന്നെയുള്ളൂ. അത്രയും ഇല്ല പണി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ കുട്ടികളായിട്ടായിരിക്കുമ്പോൾ ചില അതായത് ഹെൽപ്പർമാർ പറയാറുണ്ട് വീട്ടിൽ ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട്, പക്ഷേ ഈ കുട്ടികളുടെ ഇടയിൽ വന്നിരിക്കുമ്പോഴത്തേക്കും ഒന്നും അറിയുന്നില്ല. ഒത്തിരി ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും തന്നെ ഈ ഒരു വർക്ക് എന്ന് പറഞ്ഞാൽ ശരിക്കും നല്ല എൻജോയ് ചെയ്താണ് ചെയ്യുന്നത്. പിന്നെ കുട്ടികൾക്കുള്ള ഉപ്പുമാവിൽ വെജിറ്റബിൾസ് ആഡ് ചെയ്യാറുണ്ട്. അതിന് ക്യാരറ്റ്, ബീൻസ്, ഒനിയൻ ഇതൊക്കെ ആഡ് ചെയ്യാറുണ്ട്. ആഡ് ചെയ്തിട്ടാണ് കുട്ടികൾക്ക് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അത് കുട്ടികളുടെ, അതായത് കുട്ടികളുടെ ഹെൽത്ത് ഹെൽത്തി ഫുഡാണ് കുട്ടികൾക്ക് അംഗനവാടികളിൽ നിന്ന് കൊടുക്കുന്നത്. പിന്നെ ചില ടൈമിൽ കുട്ടികളുടെ ലഞ്ച്, അതായത് കുട്ടികളുടെ ടിഫിൻ ബോക്സിൽ പാരൻസ് തന്നെ എന്തെങ്കിലും കൊടുത്ത് വിടാറുണ്ട്. അപ്പോൾ അതും അംഗനവാടികളിൽ നിന്ന് കൊടുക്കാറുണ്ട്. ചില കുട്ടികൾ പാലൊക്കെ അംഗനവാടികളിൽ കൊണ്ടുവന്ന് കുടിക്കാറുണ്ട്. അപ്പോൾ വേറൊന്നുമല്ല, പാരൻസ് പറയും ടീച്ചർ ടീച്ചറെ പേടിയാണ്, ടീച്ചർ കൊടുത്താലും അവൻ കുടിച്ചോളും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവരലുണ്ട്. അപ്പോൾ അതും പാരൻസിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. പിന്നെ അതുപോലെ ചില കുട്ടികളിൽ എന്തെങ്കിലും പനിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ അംഗനവാടിയിൽ ഓൾറെഡി അത്യാവശ്യം മെഡിസിൻസ് ഉണ്ടാവും, അത് നമ്മൾക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ കുട്ടികൾ ഇപ്പോൾ യൂറിൻ പാസ് ചെയ് പാസ് ചെയ്ത് പോവുകയോ അല്ലെങ്കിൽ വൊമിറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്യൽ ശരിക്കും പറഞ്ഞാൽ ഹെൽപ്പറുടെ ഡ്യൂട്ടിയാണ്. അപ്പോൾ ഹെൽപ്പർ ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണെങ്കിൽ അത് വർക്കർ തന്നെ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതൊന്നും തന്നെ വലിയ പണിയല്ല, നമ്മൾ നമ്മുടെ കുട്ടികളായി തന്നെ കണ്ടാൽ മതി അവരെ. അപ്പോൾ അത് വലിയ പണിയായിട്ട് തോന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ്. ഇതിന് ശേഷം അതായത് നമ്മൾ ഈവനിങ് കുട്ടികൾക്കുള്ള വൈകുന്നേരത്തേക്കുള്ള പായസം അങ്ങനെയുള്ളതൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഓരോ കുട്ടികളായിട്ട് എഴുന്നേറ്റ് വരാൻ തുടങ്ങും. അല്ലെങ്കിൽ ഒരേ കുട്ടികളെ വിളിക്കാനായിട്ട് അവരുടെ പാരൻസ് വരാൻ തുടങ്ങും. അപ്പോൾ ഇത് അതായത് പായസമോ ഉപ്പുമാവോ അംഗനവാടികളിൽ നിന്ന് കൊടുക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ കുട്ടികളെയൊക്കെ നേരത്തെ എഴുന്നേൽപ്പിച്ചതിന് ശേഷം അവർ കിടന്ന ബെഡൊക്കെ മടക്കി വെച്ച് കുട്ടികൾക്ക് ഒന്ന് ഫേസൊക്കെ വാഷ് ചെയ്തതിന് ശേഷം കുട്ടികൾക്ക് ഈ ഈ പായസം കൂടി അവിടെ നിന്ന് തന്നെ നൽകേണ്ടതാണ്. അല്ലെങ്കിൽ കുട്ടികൾ കൊണ്ടുവരുന്ന ടിഫിൻ ബോക്സിലാക്കി പാരൻസിൻ്റെ കയ്യിൽ കൊടുക്കേണ്ടതാണ്. അപ്പോൾ മൂന്ന് മണി മുതൽ ഒരു മൂന്നര കഴിയുമ്പോഴേക്കും ഓരോ കുട്ടികളായിട്ട് പോവാനായിട്ട് തുടങ്ങും. പോയി കഴിഞ്ഞാൽ ഒരു നാല് മണി നാലര നാലരയോട് കൂടി anganvadi ഹെൽപ്പറുടെ പണികൾ അവസാനിക്കുന്നതാണ്. അതായത് കുട്ടികൾ പോയി കഴിഞ്ഞാൽ ഒരു നാല് മണിയോടുകൂടി എല്ലാ കുട്ടികളും പോകും. അപ്പോൾ ആ സമയത്ത് ഹെൽപ്പറിന് ബാക്കിയുള്ള, അതായത് കുട്ടികൾക്ക് വൈകുന്നേരത്തെ ഫുഡ് തയ്യാറാക്കിയ പാത്രങ്ങളൊക്കെ വാഷ് ചെയ്ത് അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് ഇട ഇടാനുള്ള ടൈമാണ്. അപ്പോൾ ആ ടൈമിൽ anganvadi ടീച്ചറായിരിക്കുള്ളൂ കുട്ടികളെ പാരൻസ് വരുമ്പോൾ ഓരോരുത്തരെയും പാരൻസിൻ്റെ കൂടെ വിടുന്നതൊക്കെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് വർക്കറുടെ പണി. ഒരു നാല് മണി നാലര നാലരയോടുകൂടി anganvadi ഹെൽപ്പറുടെ പണി അവസാനിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെൽപ്പറുടെ പണി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യുന്നത്. ടീച്ചറുടെ ജോലികളുടെ ഡീറ്റെയിൽസ് ഞാൻ അടുത്ത വീഡിയോയിലൂടെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ ഹെൽപ്പർ ഇൻ്റർവ്യൂവിന് പോയിട്ടുള്ളവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരും ടെൻഷൻ ആവണ്ട, നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന പോലെയുള്ളൊരു വർക്കല്ല. സോ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.